തൃശൂർ പുതുക്കാട് സെന്ററിൽ നടുറോഡിൽ ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച മുൻ ഭർത്താവിന്റെ അറസ്റ്റ് പുതുക്കാട് പോലീസ് രേഖപ്പെടുത്തി. കേച്ചേരി സ്വദേശി ലിസ്റ്റിനാണ് അറസ്റ്റിലായത്.
പുതുക്കാട് ബസാർ റോഡിലാണ് സംഭവം നടന്നത്. കൊട്ടേക്കാട് സ്വദേശി ബിബിതയ്ക്കാണ് കുത്തേറ്റത്. പുതുക്കാട് ബസാർ റോഡിലെ ബാങ്കിലെ താൽക്കാലിക ജീവനക്കാരിയായ ബിബിത ബസ്സിറങ്ങി ബാങ്കിലേക്ക് നടന്നു പോകുന്നതിനിടെ ലെസ്റ്റിൻ ആക്രമിക്കുകയായിരുന്നു. റോഡിലേക്ക് വലിച്ചിഴച്ച് ഒൻപത് തവണ ഇയാൾ കയ്യിൽ കരുതിയ കത്തികൊണ്ട് ബിബിതയെ കുത്തുകയായിരുന്നു. ആക്രമണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. സംഭവശേഷം ബസാർ റോഡിലൂടെ നടന്നുപോയ ഇയാളെ പുതുക്കാട് പോലീസ് പിടികൂടുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ബിബിത തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവസ്ഥലത്ത് ഫോറൻസിക് വിദഗ്ധർ പരിശോധന നടത്തി. കുടുംബ പ്രശ്നങ്ങളാണ് ആക്രമണത്തിന് കാരണമായി പറയുന്നത്. Puthukkad S H O V Sajeesh Kumar, S ഐമാരായ N Pradeep, Lalu, senior C P ഒമാരായ V D Aji, Sujith, Nitheesh, Deepak എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. Kerala vision news, Thrissur.